ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു സെക്കൻഡിൽ ഞാൻ എത്ര പ്രാവശ്യം സ്കിപ്പ് ചെയ്യുന്നെന്ന് നോക്കിക്കേ നിങ്ങൾ. അതെൻ്റെ ഒരു വലിയൊരു അതിശയമാണ് കേട്ടോ. ഓരോ ദിവസവും കുറച്ച് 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 പഠിച്ച് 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 അങ്ങനെ ചാടി ചാടി വരുവാണ്. പിള്ളേർ വെച്ചടി വെച്ചടി നടക്കത്തില്ലേ, എട്ടാം ജോ എട്ടാം മാസത്തിൽ എട്ടടി എന്ന് പറയുന്ന പോലാണ് എൻ്റെ കാര്യം. പിന്നെ ഇന്നത്തെ പാചകവും വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. മുടിയൊക്കെ
ഇന്ന് നമുക്ക് രാവിലെ പുട്ടാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേന്ന് രാത്രിയിൽ, ഇന്നലെ രാത്രി വെള്ളം ഒഴിച്ച് കുതിരാനിട്ട റേഷൻ കുത്തരിയ കേട്ടോ ഇത്. അപ്പം എന്നിട്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് എപ്പോഴാണോ നമ്മൾ പുട്ടുണ്ടാക്കാൻ പോ പൊടിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പ് നമ്മൾ പൊടിച്ചാൽ മതി. ഒന്ന് ഇതുപോലെ തോരാനിട്ടാൽ മതി കേട്ടോ, ഒത്തിരി അങ്ങ് തോർന്ന് പോകണ്ട. ഇങ്ങനെ എടുത്ത് വെച്ചു. അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തു, ഇച്ചിരി ഉപ്പ് ഇട്ട് പൊടിക്കാൻ പോവാണേ. കണ്ട, നമ്മുടെ പുട്ടുപൊടി അങ്ങനെ ദേ പൊടിച്ച് വെച്ചു. ഇതിനകത്ത് ഒരു തരി പോലും വെള്ളം ചേർത്തൊന്നും നനയ്ക്കണ്ട കേട്ടോ, ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കാം കേട്ടോ. തേങ്ങയും കൂടി ഇട്ട് ഇളക്കി ഞാൻ ഒന്നിച്ചങ്ങ് ആവിക്ക് കയറ്റാൻ വെക്കുന്നത് എളുപ്പമുണ്ടല്ലോ, എങ്ങനെയാണേലും പൊടിച്ചൊക്കെ തന്നെയല്ലേ തിന്നുന്നത്. അപ്പോൾ ഇതിനെ അങ്ങനെ തേങ്ങായും ചേർത്ത് ആവിക്ക് കയറ്റാൻ വെക്കട്ടെ. ഇവിടെ തേങ്ങ തിരുമ്മിക്കൊണ്ടിരുന്നപ്പം ദേ അവിടുന്നൊരു വിളി, തോ എന്നെ എടുക്കോ എന്നെ എടുക്കോ. ഇച്ചിരി ചോറ് മിച്ചം വന്നതായിരുന്നേ, അതൊങ്ങ് ഇട്ട് വാർത്ത് വെച്ചാൽ വേണ്ടിയവർക്കെടുക്കാമല്ലോ. അപ്പം അതിനെയും കൂടി ഇനി ഒന്ന് എന്തിനൊക്കെ നമ്മൾ പോകണമല്ലേ, അതിനെയും കൂടെ ഒന്ന് വാർക്കട്ടെ. പിന്നെ ഉച്ചയാകുമ്പോഴത്തെ ഉച്ചക്കലത്തേക്കുള്ള കറിക്കൊരുക്കുന്നതുകൊണ്ട് ആ വലിയ ഉപകാരം.
നിന്നോണ്ടറിയുക.
എല്ലാം റെഡിയായി വരുമ്പോൾ അമ്മ അരിഞ്ഞെല്ലാം വെക്കുന്നതുകൊണ്ട് എനിക്ക് എളുപ്പമല്ലേ.
ആ ആ ആ
ജോലിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അരിഞ്ഞ് വെച്ചേക്കും. അപ്പോൾ ആ അപ്പം അരിഞ്ഞ് വെക്കുന്നതുകൊണ്ട് ഞാനതെടുത്ത്, അല്ലാണ്ട് ഇനി എന്നെ ചെയ്യാനാന്ന് പറ, അരിഞ്ഞു കിട്ടുന്ന വലിയൊരു ഉപകാരമല്ലേ അല്ലേ.
അരിഞ്ഞെങ്കിലും അവൾക്ക് കൊടുക്കാമെന്ന് ഓർത്ത് ഞാൻ. അല്ലാണ്ട് ഒന്നും മേല. ഉം ഉം ഉം.
അപ്പം ഞാനത് അതമ്മ അവിടെ നിന്ന് അരിയട്ടെ. നമ്മുടെ പുട്ടങ്ങനെ വേകുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്രീൻ പീസില്ലേ ഫ്രോസണിൻ്റെ, അത് ഞാൻ കുക്കറിലിട്ട് ഒന്ന് വേവിച്ച് വെച്ചേക്കാം. അത് വെന്തതാണല്ലോ. പിന്നെ അതും പിന്നെ സബോളയും ഇഞ്ചി എല്ലാം കൂടെ കടല വെക്കുന്ന പോലെ വെക്കുവാണ്. തേങ്ങയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ശകലം പെരിഞ്ചീരകവും ഒരു ശകലം കുരുമുളക് പൊടി എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി ഒന്ന് അനത്തിയിട്ട് കടലക്കറി വെക്കുന്ന പോലെ നമുക്കതങ്ങ് വെക്കാം. പുട്ടിന് നല്ലതല്ലേ. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് കറി ദാ റെഡിയായി കേട്ടോ. നമുക്ക് കടുകും കൂടെ വറക്കാവേ. കടുക് വറക്കാൻ വെച്ചു.
അപ്പം എൻ്റെ ബ്രേക്ക് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് പുട്ടും കടലക്കറിയായിരുന്നു. പോയി അടുക്കള നമ്മൾ തുടച്ചിട്ടില്ല. അപ്പം അടുക്കളയെല്ലാം തുടച്ച് കുളിയെല്ലാം കഴിഞ്ഞ് നനയ്ക്കാനുള്ളതെല്ലാം നനച്ചിട്ട് ദാ സാമ്പാറിൻ്റെ കഷ്ണം ഞാൻ വേഗം വെച്ചിട്ടായിരുന്നു പോയത്. അത് വെന്തു. ദാ ഇനി നമുക്കതിനെ അങ്ങ് ചേർത്തേക്കാം. പിന്നെ ചേന ദാ മെഴുക്കുരട്ടിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, അതും അടുപ്പത്ത് വെക്കാം. അപ്പം നമുക്ക് സാമ്പാർ പൊടി ഒഴിച്ചു കൊടുത്തു. പുളി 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 ആവശ്യത്തിന് പിഴിഞ്ഞു. വെള്ളം ഇവിടെ കൊണ്ട് വെച്ചേക്കാം, ഇനി കൈ കഴുകല്ലേ ഉള്ളൂ. അപ്പൊ സാമ്പാറിനെല്ലാം ചേർത്തെല്ലാം ഉണ്ട്, നമുക്ക് തിളപ്പിക്കാം. തിളച്ച് കഴിഞ്ഞ് കടുകും വറുത്ത് ഒഴിക്കാം. അപ്പൊ ഈ അടുപ്പത്തോട്ട് ചേന മെഴുക്കുരട്ടിക്ക് വെച്ചേക്കാം. അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ റെഡിയായി കേട്ടോ. ഇനി നമ്മുടെ മെഴുക്കുരട്ടി ഒന്ന് ഇളക്കി കൊടുക്കാവേ. ചേന മെഴുക്കുരട്ടി കിടന്ന് പതുക്കെ വെന്ത് മൂപ്പിക്കാനിടാം. മീൻ വറുക്കാൻ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു മൂന്നാല് കഷ്ണമേ ഉള്ളൂ, കൊച്ചിനുള്ളതേ ഉള്ളൂ. അത് വറുത്ത് നിർത്തി. അങ്ങനെ നമ്മുടെ മെഴുക്കോരട്ടി മെഴുക്കോരട്ടി പരുവായി വരുന്നു. വെന്തു ഇളക്കിയിട്ടേക്കുവാണേ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്. ചേന ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കത്തില്ല ചേനക്കകത്ത് കേട്ടോ. ചേന, കൂർക്ക ഇതെല്ലാം വെക്കുമ്പോൾ ഒന്നിനകത്തും വെള്ളം ഒഴിക്കുകയില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ. ഉപ്പ് ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച്, നമ്മൾ കുറേ വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ചല്ല, ആവശ്യത്തിന് ഒഴിച്ചിട്ട് അടച്ചങ്ങിടുക. ഇടയ്ക്കിടയ്ക്ക് സിമ്മി ചെറിയ തീയിലിടാവുള്ളേ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയും കൊടുക്കുക. റെഡിയായി നമ്മുടെ മെഴുക്കുവരട്ടി റെഡിയായി. മെഴുക്കുവരട്ടി വെന്തോന്ന് നോക്കാവേ. വെന്തോന്ന് നോക്കുമ്പോൾ മെഴുക്കുവരട്ടി അത്രയും അടിച്ചത് എത്ര എടുത്തുള്ളൂ കേട്ടോ. ആരുണ്ടൊക്കെ പറഞ്ഞു ഞാൻ അതിനകത്ത് ഇനി കറി കാണുമോ നോക്ക്. ഇപ്പോഴത്തെ ചേനയ്ക്ക് നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റ്.
ഇന്നലെ കുറേ പേർക്ക് ട്രോഫിയൊക്കെ കൊടുത്തു. അതിൽ കുറച്ച് പേർക്കൂടെ ട്രോഫി കൊടുക്കാനുണ്ടായിരുന്നു. കലച്ചേച്ചിക്ക് എടുക്കാൻ മേലാത്തൊരു ട്രോഫി കൊടുക്കണം. കാരണം കലച്ചേച്ചി എല്ലാവരുടെയും വീഡിയോ കാണുന്ന പാവം. പിന്നെ പിന്നെ നമ്മുടെ പ്രീത, പ്രീതിയല്ലേ, പ്രീത, പ്രീതിയെ ഞാൻ ഇന്നലെ പറഞ്ഞാണേ. പ്രീത, അയ്യോ പാവം, ബെഹറിലാന്ന് തോന്നുന്നു കേട്ടോ, ബെഹറിലോ. എന്നോട് വന്ന് ചേച്ചിയെ ഞാൻ ബെഹറിന് കൊണ്ടുപോകാന്ന് എന്നോട് പറയാം. അപ്പം എനിക്കേതായാലും പാസ്പോർട്ടൊക്കെ ഉണ്ടല്ലേ, ഒരു പ്രാവശ്യം ഞങ്ങൾ ഇന്റർനാഷണൽ ടൂർ പോയതാണല്ലോ. ഇനി അടുത്ത ബെഹറിലോട്ടാ, കുവൈറ്റിപ്പാ ഞങ്ങളിരുന്നത്, ഇനി ബെഹറിലോട്ടാ പോകുന്നത്. പാവം എന്നെ സ്നേഹമായിട്ട് വിളിച്ചല്ലേ. അപ്പൊ ടിക്കറ്റൊക്കെ സ്വന്തമായിട്ട് എടുത്തോളുമല്ലോ അല്ലേ, പൈസ ഒന്നും ഞാൻ മുടക്കണ്ടല്ലോ. ഇപ്പൊ പ്രീത പറഞ്ഞല്ലോ എന്നായി കാണും ചിലപ്പോ. വേണ്ട, ഞാൻ എടുത്തോളാം കേട്ടോ, പേടിക്കണ്ട. പിന്നാരാ അന്നേരം എല്ലാം മറന്നുപോയേ ആരൊക്കെയാ കാണുന്നതെന്നൊക്കെ. എന്നാക്കെ ഓർക്കാനല്ലേ. കൈ കഴിയട്ടെ. ഇച്ചിരി കൂടെ തിന്ന് നോക്കണം എന്നുണ്ടായിരുന്നു. ഓരോരുത്തരൊക്കെ എന്നെ വല്ലതൊക്കെ പറയും, അതുകൊണ്ട് ഞാൻ തിന്നുന്നില്ല. ദേഷ്യപ്പെടത്തില്ലേ, അതിനകത്തെ മെഴുക്കോരട്ടി മുഴുവൻ തിന്നു തീർത്തു എന്നൊക്കെ പറയും. അങ്ങനെ ഞാൻ തിന്നുന്നില്ല, പിണക്കം. ആ പിന്നെ നമ്മുടെ ട്രോഫി എടുക്കാനുള്ള, അയ്യോ എൻ്റെ പ്രിയപ്പെട്ട ഗീത, എൻ്റെ ദൈവമേ ഗീത, ഗീതയൊക്കെ ചേച്ചിയാണോ അനിയത്തിയാണോ ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഗീതനെ ഞാൻ വിളിക്കത്തുള്ളൂ എന്നാണെങ്കിലും, ഗീതാകുമാരിയല്ലേ. അപ്പൊ പാവം എല്ലാ വീഡിയോയും കാണും. ഇടയ്ക്ക് പനി അങ്ങുണ്ടായിരുന്നല്ലേ. ഞാനൊരു പ്രത്യേക ഒരു എനിക്കൊരു കഴിവുണ്ട്, ഇങ്ങനെ ആലോചിച്ചെടുത്ത് ഇങ്ങനെ നിങ്ങളുടെയൊക്കെ അടുത്ത് ഞാൻ വരുന്നുണ്ട് അവിടെ, ഒരു പ്രത്യേക കഴിവാ. അങ്ങനെ അറിഞ്ഞ പനിയായിരുന്നു എന്നുള്ളത്, അല്ലാണ്ട് എന്നോട് പനിയാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പനി കുറഞ്ഞല്ലോ അല്ലേ. അച്ചാമ്മ ചേച്ചിയോട് ഞാൻ പറഞ്ഞ കറക്റ്റായിരുന്നേ. ചേച്ചി പറഞ്ഞു ശരിയാ ജയ പറഞ്ഞേ, ചേച്ചിക്ക് മേലായിരുന്നു. ഏ കണ്ടോ എങ്ങനെയുണ്ട്? ഇതൊക്കെയാണ് എൻ്റെ ഓരോ ട്രിക്കുകൾ. ഇനിയുണ്ട് കുറേ ആൾക്കാരെ കൂടെ ഞാൻ പിടിക്കാനിരിക്കുക, പിടിക്കാം കുറച്ച് കഴിയട്ടെ കേട്ടോ. അപ്പം മെഴുക്കോട്ട ഇവിടെ കിടന്ന് മൂക്കട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കട്ടെ, ഇച്ചിരി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്.
നമ്മുടെ ലൈം ജ്യൂസ്, ലൈമല്ല, അമ്മയ്ക്ക് ലൈം ജ്യൂസ് ഉണ്ടാക്കി. അമ്മ ചൈനീസ് ഓറഞ്ച്. ആരാണ്ട് പറഞ്ഞു വൈറ്റമിൻ സി ഉണ്ടാവും ധാരാളം. ഏതിനകത്തായിരുന്നു എന്തോ കഴിച്ച് കഴിച്ചാൽ വൈറ്റമിൻ സി ആണ് അതിനകത്ത് മൊത്തം ശരീരത്തിന് നല്ലതാ എന്നൊക്കെ ഏതോ ഒരു വീഡിയോ കണ്ടേ. അപ്പം ഞാൻ മനസ്സിൽ ചിരിച്ചു. എന്നാന്നറിയോ, എന്നും വൈറ്റമിൻ സിയാ കുടിച്ച് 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 ഒരു ദിവസം ഞാൻ സമാധി അടയും. ചിലപ്പം ഞാൻ ചത്തുപോകുന്ന വൈറ്റമിൻ സി ശരീരത്ത് കൂടിയിട്ടായിരിക്കും. ശരിക്കട്ടോ. അപ്പൊ എത്രയൊക്കെ കാര്യങ്ങളുണ്ട്. മീൻ വെട്ടി സമാധി, സവാള വഴറ്റി സമാധി, വൈറ്റമിൻ സി ശരീരത്ത് കൂടിയിട്ട് അത് ചിലപ്പോൾ കറക്റ്റ് ആവും അല്ലേ? അല്ലാണ്ട് ആരണ്ടൊക്കെ പറഞ്ഞു മീൻ വെട്ടിയാലും ഇതിനൊന്നും സമാധി അടയത്തില്ലെന്ന്. എല്ലാവർക്കും ഉള്ള പണിയല്ലേ ഇത്. ചിലപ്പം എൻ്റെ മാത്രമായിരിക്കും. ആഹാ, മൊത്തം വൈറ്റമിൻ സിയാ. ഡെയിലി കുടിക്കുന്നില്ലേ, അത് ഒന്നും കൂടുതലായാൽ കൊള്ളത്തില്ല. പക്ഷെ എല്ലാം അറിയാം, പക്ഷെ എനിക്ക് കുടിക്കാതിരിക്കാൻ പറ്റത്തില്ല. എന്തും വരട്ടെ, ഏതും നമുക്കും സ്വീകരിക്കാം അല്ലേ? അപ്പം ഒന്നുകൂടൊക്കെ ഇളക്കട്ടെ. നല്ല ഇത്തിരി ഒത്തിരി മൊരിഞ്ഞു പോയാലും കൊള്ളത്തില്ല അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ? സ്കിപ്പിങ് ചാടി ചാടി ഇപ്പം നല്ലല്ലേ? ഇപ്പം ഇച്ചിരി കുറഞ്ഞില്ലേ വണ്ണം? അപ്പോഴേ ഇത് മൂക്കട്ടെ, അപ്പോഴത്തേം വരാം. അപ്പൊ ഉച്ച വരെയുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞു അല്ലേ?
അതെ, ഉച്ച വരെയുള്ള പണി കഴിഞ്ഞു. ഉം. ഉച്ച വരെയുള്ള പണിയായിരുന്നു.
ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു. പരവാക്കറി ഇരിപ്പുണ്ട്,
അതെ.
ചേനമെഴുക്കോരട്ടി വെച്ചു, ഒരു ചെറിയ സാമ്പാറും വെച്ചു. ചെറിയ സാമ്പാറാട്ടോ, പരിപ്പ് കുറച്ചേ ഉള്ളായിരുന്നു. അതുകൊണ്ട് പരിപ്പ് ഇന്നിപ്പോൾ ഒന്നാം തീയതി ആയില്ലേ, എല്ലാം തീർന്നില്ലേ, എല്ലാം മേടിക്കാറായി. അതുകൊണ്ട് പരിപ്പ് ഇച്ചിരിയുള്ള ആ പരിപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊരു സാമ്പാർ അങ്ങനെ വെച്ചേന്ന്. പരിപ്പേ കുറച്ചേ ഉള്ളായിരുന്നു.
ആ, കുറച്ചേ ഉള്ളായിരുന്നു. ഉം.
അപ്പം അങ്ങനെയുള്ളൊരു സാമ്പാറും വെച്ചു. പിന്നെന്താ വിശേഷങ്ങള്? അങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങളെന്ന് പറയുമായിരുന്നു. ഭയങ്കര വെയിലാ. ഇനി ഫാനും ഇട്ട് കുറേ നേരം ഇങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചു.
ഒരു രക്ഷയില്ല.
അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞു, തുടയും തൂപ്പും എല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് കുറേ നേരം നമുക്ക് ഇങ്ങനെ അങ്ങ് ഇരിക്കാം അല്ലേ?
ഒരു രക്ഷയില്ല വെയിൽ കൊണ്ട്.
ഓ, വെയിൽ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ.
ഉം.
അപ്പം ഇനി അയ്യപ്പ സ്വാമി, ഞങ്ങൾക്കപ്പം ചോറൊക്കെ ഉണ്ണാൻ സമയമായി. ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടോ കേട്ടോ. അപ്പോഴേ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലായിരുന്നേ സ്കിപ്പിങ് ചാടി ഓരോ ദിവസവും കുറച്ച് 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 ചാടുന്നുണ്ടെന്ന്. അപ്പൊ ഏകദേശം ഒരുവിധമൊക്കെ ഇത്ര സെക്കൻഡിൽ ഇത്ര എണ്ണം ചാടാൻ വേണ്ടിയിട്ട് ആയിട്ടുണ്ട്.
ചാടാൻ പോവാ. Ready, one two three start. കണ്ടോ? അപ്പോഴേ എന്തൊക്കെ തത്രപ്പാട് പെട്ടാലോ നമുക്കൊരു വീഡിയോ ഫുള്ളാക്കാൻ പറ്റുന്നത്. വീഡിയോ എടുക്കുന്നവർക്കറിയാല്ലേ, സ്കിപ്പിംഗ് ചെയ്യണം. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു അതെല്ലാം കുറച്ച് കുറച്ച് എടുക്കുന്നല്ലേ ഉള്ളൂ അല്ലേ. സ്കിപ്പിങ് ഇപ്പൊ ഞാന് ശരിക്കും പറഞ്ഞ ഇത്ര സെക്കൻഡില്, എത്ര സെക്കൻഡ് ആയിരുന്നു അമ്മേ? ഇച്ചിരി സെക്കൻഡ്, ഒരു സെക്കൻഡ് പോലും ആയില്ല.
ഒരു സെക്കൻഡായി.
ആ ഒരു സെക്കൻഡ് അതിനകത്ത് എത്ര എണ്ണം ചാടിയെന്ന് ഇന്നത്തെ വീഡിയോ കാണുമ്പോ അറിയാം കേട്ടോ, എത്ര എണ്ണം ചാടിയെന്നുള്ളത്.
ആ, അത് എത്ര എണ്ണം ചാടി ഒരു സെക്കൻഡിനകത്ത്.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ വേറെ എന്നാ, അമ്മ ദാ അവിടെ ഇരിക്കുവാണ്. രാവിലെ ഒരു ഉച്ച തൊട്ട് ഇപ്പം സഹിക്കാൻ മേലല്ലേ ചൂടെന്ന് പറഞ്ഞ ഇതുവരെ ചൂട്.
ചൂടാ.
ഈ സമയം തൊട്ട് ചായ കുടിയെല്ലാം കൂടെ കഴിഞ്ഞു. ഈ സമയം തൊട്ട് ഇരിക്കുമ്പോഴത്തേക്കും ഭൂമിയെല്ലാം ചൂട് പിടിച്ച് കിടക്കും അല്ലെ. മുറ്റമൊക്കെ ടൈലും കൂടി ഇട്ടേക്കുന്നോണ്ട് അവിടെ വരെ അതെല്ലാം ചൂടായിട്ട് കിടന്നിട്ട് ശരിക്കും പറഞ്ഞ ഉയ്യോ അപ്പോഴാണ് ഇങ്ങനെ അങ്ങോട്ട് ചൂട് പറക്കുന്നത് അല്ലേ. ഇത് സ്കിപ്പിംഗ് ഒക്കെ ചെയ്ത് ഇപ്പൊ ചെയ്തതേ ഉള്ളൂ. ചായ കുടിയും കഴിഞ്ഞ് സ്കിപ്പ് ചെയ്തു. സാധാരണ വൈകിട്ട് സന്ധ്യ ആകുമ്പോൾ സ്കിപ്പ് ചെയ്യുന്നത്. ഇതേ മുടിയൊക്കെ ദേ സ്റ്റൈല് മുടിയൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വന്നു കണ്ടോ. ഈ മുടിയൊക്കെ വളർന്നു കണ്ടല്ലേ, ആ വെട്ടിയിട്ടെല്ലാം വളർന്നു കണ്ടോ കണ്ടോ.
ആ, നേരെ അത് വളർന്നല്ലോ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആകുമ്പോ എല്ലാവർക്കും പനങ്കുല പോലെ മുടി ഇവിടം വരെ വരുത്തണമെന്ന്.
വരുത്തോ?
ഞാൻ ചെയ്ത കാര്യം ചെയ്തോണ്ട് ഞാൻ ചെയ്യുന്നതേ മൊട്ട തേച്ച് അല്ല, ഈ ഇരുപത്തിനാല് ഡിസംബർ ആകുമ്പോ, അതായത് ഇരുപത്തഞ്ച് തുടങ്ങുമ്പോ ആ ഒരു വർഷം കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ, അടുത്ത ഡിസംബറല്ലേ? അല്ല, ഈ ഡിസംബറോ? ആ, ഇരുപത്തഞ്ച് തുടങ്ങും. ആ
മുടി അങ്ങാണ് ഇവിടം വരെ ആക്കിയില്ല, എല്ലാത്തിനും ഞാൻ പിടിച്ചിട്ട് ശരിയാക്കി കളയും. മടിന്ന് പറഞ്ഞ ഇതുപോലെ ഉണ്ടോ പെണ്ണുങ്ങൾക്ക് മടി? ആഹാ, ഒരാളാണ് പച്ചച്ചീര നടുന്നു, ചുമലച്ചീര നടുന്നു, എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ ഗീത ഗീത നല്ല രസം, എല്ലാ വീഡിയോയും കാണും. കലച്ചേച്ചി ആണെങ്കിലോ ഫുൾ വീഡിയോ കാണും. കലച്ചേച്ചിക്ക് പ്രത്യേകമായിട്ടൊരു ഇത് അമ്മ കലച്ചേച്ചിയുടെ കാര്യം അമ്മ ഞാൻ പറയാറില്ലേ, നല്ല ചേച്ചിയാ, എല്ലാ വീഡിയോയും കാണും, കമന്റ് ഇടും.
ആ ഉം,
നമ്മുടെ നമ്മുടെ പഴയ വീട്ടിലെ അയച്ച അത് അമ്മയോട് പറയാൻ മറന്നു പോയി ചേച്ചി.
ആ ആ
പഴയ വീടിന്റെ അടുത്ത് കലച്ചേച്ചിയുടെ കസിൻ താമസിക്കുന്നുണ്ട്, അയച്ചേച്ചിയുടെ ഒക്കെ അവിടെ.
ആ, ആണോ?
അയച്ചേച്ചി അറിയാവെന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് അവർ രണ്ടും കൂടെ വലിയ കൂട്ടായി.
ആഹാ, അജിയും അജിയും കലയും കൂടെ.
അയച്ചേച്ചിയും കലച്ചേച്ചി ആ കാലം പോയ പോക്കെ.
അത് ആ, അത് ശരി.
ഞാനാണ് കൂട്ട് പിടിച്ചു കൊടുത്തത് അയച്ചേച്ചിയെ. എന്നിട്ട് എന്നെ ഇപ്പൊ വേണ്ട.
വേണ്ട.
ആ പാവം ചുമ്മാ പറഞ്ഞ അമ്മ എന്റെ അടുത്ത് പോയോ, എനിക്ക് കമന്റ് എല്ലാം ഇടും. കലച്ചേച്ചി അയച്ചേച്ചിയുടെ ബന്ധത്തിലുള്ള അവര് തന്നെയാണ് തോന്നുന്നു കലച്ചേച്ചിയുടെ കൂട്ടല്ലേ, കലച്ചേച്ചിയുടെ ബന്ധത്തിലുള്ളത്. പിന്നെ അങ്ങനെ കാര്യങ്ങള് കൂട്ടാവട്ടല്ലേ, നല്ലതല്ലേ?
അതെ, കൂട്ടാകത്ത് പിന്നെ കൂട്ടാവുന്നതല്ലേ നല്ലത്.
ഞങ്ങളുടനെ അങ്ങോട്ട് പോവല്ലോ, അങ്ങനെ അങ്ങോട്ട് പോവല്ലോ ഞങ്ങളുടനെ. അപ്പൊ ഞങ്ങള് തകർക്കും അവിടെ ചെന്നിട്ട് ഉം എല്ലാരെയും ഞെട്ടി വിറപ്പിക്കും. നമ്മളെ മാവെല്ലാം നിറച്ച് പൂത്തു കേട്ടോ. ഇനി പ്രത്യേക വിശേഷങ്ങൾ സത്യം പറഞ്ഞ ഒന്നുമില്ല കേട്ടോ.
നിറച്ചു പൂത്തിരിക്കുക, നിറച്ചു പൂത്തിരിക്കുക.
ഏ നിറച്ച് പൂത്തേക്കുവാ. ആർക്കൊക്കെ മാങ്ങ വേണമെന്ന് വെച്ചാൽ കൊറിയർ വഴി അയച്ചേക്കാം കേട്ടോ. അഡ്രസ്സൊക്കെ തന്നാൽ മതി, കൊറിയർ വഴി അയച്ചേക്കാം. ചേട്ടനാണെങ്കിൽ സൗദിയിലായിരുന്നപ്പം കൊറിയറിന്റെ കളിയായിരുന്നു ഇവിടെ. എനിക്കിഷ്ടമായ സാധനം ചേട്ടൻ അയക്കുമായിരുന്നു. അതുപോലെ ഞാൻ നിങ്ങൾക്ക് കൊറിയർ വഴി മാങ്ങ അയച്ചേക്കാം, കൊറിയർ വഴി മാങ്ങ അയച്ചേക്കാം കേട്ടല്ലോ.
ആ ആ മാങ്ങ
എനിക്കും പല ആർക്കെങ്കിലും എനിക്ക് വല്ല സമ്മാനം തരണം എന്നുണ്ടെങ്കിൽ ഈ വായിട്ടടിക്കുന്നതിന് എനിക്കും ഇങ്ങോട്ട് കൊറിയർ വഴി അയച്ചു തരും കേട്ടോ സമ്മാനമേ. ഓരോരുത്തർക്കൊക്കെ യൂട്യൂബിൽ നിന്നൊക്കെ ഓരോന്നൊക്കെ, നമുക്കതുമില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ എനിക്ക് അയച്ചു തരും ഇങ്ങോട്ട് കേട്ടോ. പിന്നെ ഉം ഒരാൾ എഴുന്നേറ്റ് വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ടേ.
ഞാനേ
എന്നാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ലേ. നിങ്ങളെയൊക്കെ കാണാനായിട്ട് ഭയങ്കര വിഷമം.
വിഷമാ.
ഇവിടെ വന്ന് ഇരിപ്പുണ്ടേ. ഇതാ
ഒരു കസേര ഇവിടെ ടൈലിന്റെ അവിടെ ഇട്ടിട്ടുണ്ട് മുറ്റത്ത്.
ആ
ആ കസേരയിൽ ഇങ്ങനെ കുത്തിയിരിക്കും. രാവിലെ കുറെ നേരം ഇരിക്കും, ഉച്ച കഴിഞ്ഞ് കുറെ നേരം ഇരിക്കും.
കുത്തിയിരിക്കുവോ കസേര?
ആ കസേരയിൽ ഇരി അല്ല
നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ, കസേര എഴുന്നേറ്റ് കുത്തിയിരിക്കുവല്ലേ?
കസേരയിലിരിക്കും ഇരിക്കും.
ഇരിക്കും.
ഏ ഇതൊക്കെ എന്റെ പരിപാടികൾ.
ഈ അമ്മയുടെ മകളല്ലേ ഞാൻ, ഈ മകളുടെ അമ്മയല്ലേ ഇത്. അപ്പൊ ഇങ്ങനൊക്കെ സംസാരിക്കുന്ന കേട്ടോ.
അതെ,
പിന്നെ ചെലപ്പോ ഇരുന്ന് ഉറങ്ങും അതേല്.
ചിലപ്പോ ഇരുന്ന് ഉറങ്ങും കേട്ടോ. ഉറങ്ങി ഉറങ്ങി ചിലപ്പോ ഇങ്ങനെ തൂങ്ങുവേ.
ചേട്ടൻ എന്നിട്ടേ വീഡിയോ എടുക്കും ഉറങ്ങുന്നേ.
വല്ല കള്ള വല്ലവരും വന്ന് കഴുത്തരെ വലിച്ചു പറിച്ചോണ്ട് പോയാൽ ചിലപ്പോ നമ്മൾ അറിയത്ത് പോലും ഇല്ല.
വിശ്വസിക്കത്തില്ലെന്ന് കാണുമ്പോ ഇവിടെ നിന്ന് മൊബൈലിൽ വീഡിയോ എടുക്കും ചേട്ടൻ.
ആ വീഡിയോ എടുക്കും. ആ എന്റെ ഇളയ മരുമോൻ.
എന്നിട്ട് എന്നെ കൊണ്ട് കാണിക്കും, സത്യമാണോ നോക്കാൻ പറയും.
ആ ഉം ഇവിടെ ഭർത്താവ്.
ആ നോക്കാൻ പറയും.
ഉം അതെ. ആ
സത്യമാ, ഞങ്ങളെപ്പോഴും പറയും ഈ മാലയൊക്കെ ഇട്ട് ഇവിടെ ഇരുന്ന് തൂങ്ങിയാൽ എങ്ങനെ ഇരിക്കും?
ആ തൂക്കം അങ്ങനെ അവിടെ ഇരിക്കുന്ന എനിക്ക് അതെ എന്നാന്ന് എനിക്ക് അകത്തിരിക്കുന്നതിനേക്കാൾ ഇഷ്ടം വെളിയിലിരിക്കുന്നതാ.
വേറെ എവിടൊക്കെ തൂങ്ങാൻ സ്ഥലമുണ്ട് അല്ലേ? മാവുണ്ട് തൂങ്ങാന്.
എനിക്കതാ ഇഷ്ടം. അതിനായി വെളിയിൽ വന്ന് കുത്തിയിരിക്കും.
ആ പൊന്നമ്മ ചേച്ചി എങ്ങാണ്, ആ പൊന്നമ്മ ഞങ്ങളുടെ അമ്മുമ്മ അതായത് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ചോദിക്കായിരുന്നു ഏത് സമയത്താ പ്രസവിച്ചേന്ന്. പുറത്തിരിക്കുന്ന ഇഷ്ടം. അപ്പൊ എന്തായിരിക്കും കാര്യം? വേണ്ട, കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ.
അതെ, ചിലപ്പോ വന്നെങ്കി വന്നെങ്കിലോ ചിലപ്പം.
ആ അതുകൊണ്ട് അപ്പൊ നമ്മുടെ വീഡിയോ ഇന്ന് രാത്രിയില് എനിക്ക് ഇച്ചിരി കപ്പ മേടിക്കണം എന്നുണ്ട്. പക്ഷെ അല്ലെ ദോശ മതി, എന്തേലൊക്കെ ആക്കാം അല്ലെ.
ഉം. അതെ, എന്തായാലും ഒക്കെ ആക്കാം.
ഉം അപ്പം നമുക്ക് ഇന്നത്തെ ദിവസത്തെ വീഡിയോ നിർത്തുവാണ്.
ഉം. ഉം.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ കമന്റ് ചെയ്യണം.
ആ ഷെയർ ചെയ്യണം, ആ കമന്റ് ചെയ്യണം.
ആ നമ്മളെല്ലാരും എല്ലാരും
ആ അതെ, എല്ലാരും അയ്യോ എപ്പോഴും മറന്നു പോടി, മറവിയാ ഭയങ്കര.
ആദ്യത്തെ അക്ഷരം സ.
സത്ത് സബ് ചെയ്യണം,
സത്യം ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
ആ, അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം.
ആ ആ സപ്പോർട്ട്.
ടാറ്റാ.
ടാറ്റാ. അയ്യോ, എന്റെ രണ്ട് കൈയും കൂടെ കൊണ്ടാ ടാറ്റ.
അച്ഛനോട് ഇഷ്ടമുണ്ടെ കൈ നടത്ത, അമ്മയോട് ഇഷ്ടമുണ്ടെ കൈ നടത്ത.